എണിച്ചു നിന്ന് തല്ലുകൂടാൻ വയ്യാൻ കടന്ന് തല്ലുകൂടണ രണ്ടും കൂടി തന്നെ. എന്നെ കടിക്കണ്ട ഇനി. കണ്ടാ? ഏ, ഇതാണ് ഇപ്പോഴത്തെ പണി. രണ്ടും കൂടി കടി തന്നെ കടി. ആ ആ എണിച്ച് കൂ എണിച്ച് തല്ലുകൂടി വയ്യാണ്ടായി കിടന്ന് തല്ലുകൂടാണ്. ജൂലി, ജൂലി, ജാക്കിക്ക് വേഗം ദേഷ്യം വരും, നീ മാറിക്കോ. ഡീ ജൂലി പെണ്ണേ, ജൂലി. ഔ ഔ, ആ. എന്നെ എന്താ കടിക്കണേ ജൂലി? ഡീ ദാ. ആ കടിച്ചിട്ടിങ്ങനെ ഒന്ന് ഇതാക്കി തന്നാ മതിയല്ലോ. ഉം, നീ ജൂലി ജാക്കിന് പോയി കടിക്ക്. ആ നല്ല കളിയാണ് കളി.